Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram Anchangadi ലോറിക്കടവിലെ blue pearl ഹാപ്പിനെസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രഥമ പാർക്കായ ബ്ലൂ പേൾ ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
സന്തോഷം. ഔപചാരികമായി ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ പ്രയോജനം.
നമ്മളൊരു പുതിയ പദ്ധതിക്ക് കൂടി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിക്കുകയാണ്. പലപ്പോഴും കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ തീരപ്രദേശം വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല എന്ന വർത്തമാനം വരാറുണ്ട്. ഒരു അഞ്ഞൂറ് കിലോമീറ്ററോളം ഉൾപ്പെടുന്ന പ്രദേശമാണ് നമ്മുടെ തീരപ്രദേശം. നമ്മുടെ കയ്പമംഗലത്താണെന്നുണ്ടെങ്കിൽ എല്ലാ പഞ്ചായത്തും തീരപ്രദേശത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്താണ്. എറിയാട് മുതൽ എടത്തിരുത്തി വരെ ഏകദേശം ഒരു പതിനഞ്ചര കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള പ്രദേശമാണ് നമ്മുടെ പ്രദേശം. എന്നാൽ നമ്മുടെ അതിന്റെ വ്യവസായ സാധ്യതയ്ക്കനുസരിച്ച് നമ്മളത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം നമ്മളൊരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ കഴിയും. അത് പലപ്പോഴും പലതരം വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടതാണ്. ഒന്ന്, മറ്റ് പ്രദേശങ്ങളില്ലാത്തൊരു പ്രത്യേകത നമ്മുടെ കടലാക്രമണം അല്പം കൂടുതലുള്ള പ്രദേശങ്ങളൊന്നായി. ഞാൻ തൊട്ടടുത്ത ദിവസം പുറത്തൊരു വിസിറ്റിന് പോയപ്പോൾ അവിടെ കടൽ നല്ലവണ്ണം ഇളകുന്നുണ്ട്. മെഡിറ്ററേനിയൻ സീ ആണത്. ഭയങ്കരമായിട്ടുള്ള ഇളക്കമുണ്ട്. പക്ഷെ തീരപ്രദേശത്തേക്ക് തിരമാലകൾ വരുന്ന പ്രശ്നമില്ല. നല്ല നീല നിറമാണ് വെള്ളത്തിനൊക്കെ ഉണ്ടാകുന്ന, ഇതിനേക്കാളും വലിയ നീല നിറമാണ്. അതിന് ചില തൊട്ടടുത്ത ഭാഗങ്ങൾ അടിത്തട്ട് വരെ കാണാനും കഴിയും. നേരെ നോക്കിയാൽ അടിയിൽ മീനൊക്കെ പോകുന്നത് കാണാൻ കഴിയും. കുറെ കൂടി വൃത്തിയുള്ള കടലാണ് അവിടെ കാണാൻ കഴിയും. ഇവിടെയുള്ള പ്രത്യേകത ഇങ്ങനെ കടലിന്റെ ആക്രമണം ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ സംരക്ഷണം കുറച്ചും കൂടി ഗൗരവപ്പെട്ടതാണ്. നമ്മൾ നന്നായി സംരക്ഷിക്കപ്പെട്ടത് വേണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകാനുള്ള സ്ഥിതിയുണ്ട്. എന്നാൽ എന്നും അത്തരം ഒരു കാര്യം പറഞ്ഞ് നമുക്ക് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് തീരപ്രദേശം സംരക്ഷിക്കാനുള്ള, തീരപ്രദേശത്ത് പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ശ്രദ്ധ എടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ വകയിരുത്തിയാണ് അഞ്ചങ്ങാടി ലോറിക്കടവിൽ പാർക്ക് തുടങ്ങിയത്. മനോഹരമായ ചുവർ ചിത്രങ്ങളും ജൈവ വൈവിധ്യ പരിപാലനത്തിന്റെ ഭാഗമായി കടലോരത്തിന് അനുയോജ്യമായ വൃക്ഷങ്ങളും പൂച്ചെടികളും പാർക്കിൽ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി swing, seesaw, merry go round, slider, Mangalore stone, grass paving തുടങ്ങിയ സംവിധാനങ്ങളും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിന് ബ്ലൂ പേൾ എന്ന നാമകരണം നടത്തിയ എം ഇ എസ് കോളേജ് ഗവേഷണ വിദ്യാർത്ഥികളായ ബി എസ് അസുതോഷ്, അഭിയ സി വർഗീസിനെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
പൊതുവേ നമ്മുടെ സംസ്ഥാന സർക്കാർ എം എൽ എയുടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ കാര്യങ്ങൾ സംസാരിക്കും. എല്ലാ പഞ്ചായത്തിലും പാർക്ക് വേണം. നമ്മൾ ആലോചിച്ചു, എവിടെ ഒരു പാർക്ക് നിർമ്മിക്കും? അപ്പോഴാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വാങ്ങിയ പതിനഞ്ച് സെന്റ് സ്ഥലം ഈ അറബിക്കടലിനോട് ചേർത്ത്, എന്താ പറയുക, ഉരുമ്മി നിൽക്കുകയാണ്. ഇവിടെ ഈ പ്രദേശത്തുകാർക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒട്ടേറെ ആളുകൾക്ക് അല്പസമയം ചെലവഴിക്കാം എന്നുള്ളതാണ് ഈ പാർക്ക് കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ചെറുതും വലുതുമായ നിരവധി പാർക്കുകൾ നമ്മുടെ വിവിധ പ്രദേശത്തേക്ക് വരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് ഏകദേശം അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മനോഹരമായ, അല്ലേ, കുട്ടികളൊക്കെ വരുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ആ ചുമരിലൊക്കെ എത്രയോ പിക്ചറുകളാണ്. മനോഹരമായ ഒരു ചെറിയ പാർക്കാണ് ആദ്യഘട്ടത്തിൽ നാം തുടങ്ങുന്നത്. നമ്മുടെ പഞ്ചായത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബയോഡൈവേഴ്സിറ്റി അവാർഡ് ലഭിച്ച പഞ്ചായത്തല്ലേ നമ്മുടേത്? അപ്പൊ നമുക്ക് വരുമ്പോ എന്ത് വേണം? പാർക്കിലാകുമ്പോൾ നിറസാന്നിധ്യം മരങ്ങളുണ്ടാകണം, അല്ലേ? ചുറ്റുപാട് മരങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇതൊരു ഗ്രീൻ പാർക്കായി മാറും. രണ്ടാം ഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപ കൂടി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ പതിനഞ്ചിന് ഡി പി സിയുടെ അംഗീകാരം കിട്ടും. മെയ് മാസം അവസാനം തന്നെ തുടർന്ന് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. അപ്പൊ കുറെ കൂടി വിപുലമായ പാർക്കായി ഇത് മാറുകയാണ്.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P N Naushad, ward member mini Pradeep, coastal police A S I Sajeev, doctor Amitabh Bachchan, assistant secretary Abdulla Babu, junior superintendent Ratheesh P S, ward മെമ്പർമാരായ രേഷ്മ ഇബ്രാഹിംകുട്ടി, പ്രസന്ന ധർമ്മൻ, Serena Sageer, Ramya Pradeep, Jibimol, C D S chairperson Amina Anwar, N M Shyamli, ക്ഷീരസംഘം president M V Sajeev, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു.
കാലുപന്തിക്കടാ, കാലുപന്തിക്കടാ.
ആ, യെസ്, ശരി.